നമ്മുടെ ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റിലേക്ക് ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഗോൾഡൻ കളറിലെ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ്. A line frock model frilled type, A line frilled type ആണ്. ഇവിടേക്ക് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള സ്ക്വയർ നെക്ക് പാറ്റേൺ ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഏരിയയിലേക്ക് പ്ലീറ്റഡ് ആണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ആണ്. സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്ക് ആണ്. അടുത്ത നമ്മുടെ കോട്ടണിൽ വരുന്ന ഡെയിലി വെയർ കോളറിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ലൊരു അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് കോളർ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്, കോളറാണ്. അപ്പൊ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ഇക്കത്ത് പ്രിന്റിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. നാല് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് website ത്രൂ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com.
Ikat പ്രിന്റിൽ വരുന്ന സൈഡ് സ്ലിറ്റഡിലെ ഒരു വീനെക്ക് പാറ്റേണിൽ ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈൻ ആണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് അതിലേക്ക് മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ്. ഇക്കത്ത് പ്രിന്റ് ആണ് കേട്ടോ. ഇത് പ്യുവർ ഇക്കത്തല്ല, ഇക്കത്ത് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ ഡിസൈൻ വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. കയ്യിൽ കിട്ടുമ്പോൾ അറിയാം, നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നമ്മുടെ website ത്രൂ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാം. അപ്പോൾ വാട്സപ്പിൽ എപ്പോഴും അവൈലബിൾ ആയിട്ട് ഇല്ലെങ്കിൽ, അതിൽ കിട്ടുന്നില്ലെങ്കിൽ വെബ്സൈറ്റിലേക്ക് ട്രൈ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. W W W dot Dakshayami dot com.
അപ്പൊ അതിന്റെ അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പൊ വീനെക്ക് പാറ്റേണും ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ. ഇക്കത്ത് പ്രിന്റ് ആണ് കേട്ടോ, പ്യുവർ ഇക്കത്തല്ല, ഇക്കത്ത് പ്രിന്റ് ആണ്. പക്ഷെ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അപ്പൊ അടിപൊളി പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൻലി ഓർഡർ നമുക്ക് വെബ്സൈറ്റിൽ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. W W W dot Dakshayami dot com. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇക്കത്തെ പ്രിന്റിൽ ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേണും അതിലേക്ക് മിറർ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി കുർത്തീസ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ website ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാം. പക്ഷെ വാട്സപ്പിൽ കിട്ടിയില്ലെങ്കിൽ എന്തായാലും website ത്രൂ ട്രൈ ചെയ്യുക. website ത്രൂ ട്രൈ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. W W W dot Dakshayami dot com.